ആ കുഞ്ഞിനെ ദൈവത്തിന് വേണ്ടി യാഗം കഴിക്കുവാൻ മോറിയായിൽ കൊണ്ടുവരണമെന്ന് അബ്രഹാമിനോട് ദൈവം ഇടപെടുമ്പോൾ ആ കുഞ്ഞിനെ നൊന്ത് പ്രസവിച്ച, ആ കുഞ്ഞിനെ ഇത്രയും വളർത്തിയ ആ കുഞ്ഞിന്റെ അമ്മയായ സാറായോട് അബ്രഹാം അനുവാദം ചോദിച്ചില്ല. കാരണം ഒരു പക്ഷേ കൊച്ചിനെ കൊടുക്കാൻ സാറയ്ക്കൊരു മടി വരും. ആ കയറ്റത്തിൽ ഒരു മടുപ്പോ മടിയോ ആ മനുഷ്യനിൽ നിങ്ങൾ കാണുന്നില്ല. തന്റെ ഹൃദയത്തിൽ താൻ പറയുന്നുണ്ട്, കല്ലിൽ നിന്നും ചാരത്തിൽ നിന്നും മക്കളെ ഉളവാക്കാൻ കഴിയുന്നൊരു ദൈവത്തെയാ ഞാൻ സേവിക്കുന്നേ.
Jesus. Hallelujah. Jesus.
രണ്ട് കാര്യങ്ങൾ, നിനക്ക് വിടാൻ മടിയുള്ളതിനെ, നിനക്ക് കളയാൻ മടിയുള്ളതിനെ, നീ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചിലതിനെ നീ വിടാൻ തയ്യാറായാൽ നിന്റെ കുടുംബക്കാരൊന്നും കണ്ടിട്ടില്ലാത്തതിലേക്ക്, നിന്റെ ദേശക്കാർ കണ്ടിട്ടില്ലാത്തതിലേക്ക് ഞാൻ നിന്നെ നയിക്കും. ഗലാത്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം ആറ് ഏഴ് എട്ട് ഒമ്പത് വാക്യങ്ങൾ വായിക്കാം.
അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു എന്നുണ്ടല്ലോ. അതുകൊണ്ട് വിശ്വാസികൾ അത്രേ അബ്രഹാമിന്റെ മക്കളെന്ന് അറിയുവിൻ. എന്നാൽ ദൈവം വിശ്വാസം മൂലം ജാതികളെ നീതീകരിക്കുന്നു എന്ന് തിരുവെഴുത്ത് മുൻകണ്ടിട്ട് നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്നുള്ള സുവിശേഷം അബ്രഹാമിനോട് മുൻപ് കൂട്ടി അറിയിച്ചു.
തുറന്ന ഒമ്പതാമത്തെ വാക്യം പറയുക, വിശ്വാസികൾ വിശ്വാസിയായ അബ്രഹാമിനോട് കൂടെ അനുഗ്രഹിക്കപ്പെടുന്നു. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു. എന്താണ് വിശ്വാസം? വിശ്വാസം ഒരാശ്രയമാണ്. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നതിൻ്റെ കാരണം ഞാൻ ദൈവത്തെ ആശ്രയിക്കുന്നത് കൊണ്ടാണ്. ഞാൻ ആ പർട്ടിക്കുലർ വിഷയത്തിൽ, ആ പർട്ടിക്കുലർ കേസിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റാതെ പോയതിൻ്റെ കാരണം ഞാൻ ആ വിഷയത്തിൽ ദൈവത്തെ ആശ്രയിക്കാതെ പോയതാണ്. എനിക്കൊരു പതിനായിരം രൂപയുടെ ആവശ്യമുണ്ട്. ആ പതിനായിരം രൂപ ദൈവം എനിക്ക് തരും, കറക്റ്റ് സമയമാകുമ്പോൾ അത് കർത്താവ് എനിക്ക് നൽകും എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയാൽ ഞാൻ ആ പതിനായിരം രൂപയ്ക്ക് വേണ്ടി ദൈവത്തെ ആശ്രയിക്കുകയാണ്. എന്നാൽ ആ പതിനായിരം രൂപ ദൈവം എനിക്ക് തരും എന്നെനിക്കറിയാം എങ്കിൽ പോലും ഞാൻ വേറൊരാളിനോട് വായ്പ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ആ പർട്ടിക്കുലർ കേസിൽ ദൈവത്തിൽ വിശ്വസിച്ചില്ല, അഥവാ ദൈവത്തെ അതിൽ ആശ്രയിച്ചില്ല. കാരണം വിശ്വാസം ദൈവത്തോടുള്ള ആശ്രയമാണ്. ഞാൻ വിശ്വസിക്കുമ്പോൾ ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനാറാമത്തെ വാക്യമാണ്. നീ ഈ കാര്യം ചെയ്തു, നിന്റെ ഏകജാതനായ മകനെ തരുവാൻ മടിക്കായിക കൊണ്ട് ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും, ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ. എനിക്കത് എണ്ണാൻ കഴിയുന്ന ഒന്നല്ല.
കടൽക്കരയിലെ മണൽ പോലെ അത്യന്തമായി ഞാൻ നിന്നെ വർദ്ധിപ്പിക്കും. നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശപ്പെടുത്തും. ഇതിനെല്ലാം കാരണം പതിനാറാമത്തെ വാക്യമാണ്, മടിക്കായ്ക കൊണ്ട്.
ആമേൻ.
നമ്മുടെ ജീവിതത്തെ തകർക്കുന്ന, നമ്മുടെ നന്മകളെ തടയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ മടി, മടുപ്പ്. പ്രാർത്ഥിക്കാനുള്ള മടി. പ്രാർത്ഥനയുടെ മടി മാറിയാൽ മറുപടികൾ ഉണ്ടാകും. നമുക്ക് കൈ ഒന്ന് നന്നായിട്ട് അടിച്ച് ആരാധിക്കണമെന്നുണ്ട്, പക്ഷേ ഒരു മടി. നമുക്ക് രണ്ട് കൈയും പൊക്കി ആരാധിക്കണമെന്നുണ്ട്, പക്ഷെ ഒരു മടി. ദൈവീക കാര്യത്തെ ഉപേക്ഷയായി വിചാരിക്കരുത്. ചർച്ചിൽ വരാൻ മടിയുണ്ടാകരുത്. ഏറ്റവും കൂടുതൽ മടി, പിള്ളേർക്ക് സൺഡേ സ്കൂളിൽ പോകാൻ മടി. അന്ന് രാവിലെ സൺഡേ രാവിലെ ആവുമ്പോൾ എന്തോ എവിടുന്നോ ഒരു ഒരു ഇതുവരെ ഇല്ലാത്തൊരു ഉറക്കം. ദൈവം പറയുന്നു, നിന്നെ ഞാൻ ഐശ്വര്യമായി അനുഗ്രഹിക്കാൻ ഒറ്റ റീസണേ ഉള്ളൂ, മടി പൊട്ടി.
ആമേൻ.
നിങ്ങൾക്കറിയാം, എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ അബ്രഹാം കേട്ട വാഗ്ദത്തമാണ് ഇസഹാക്കിനെ കുറിച്ച്.
ആമേൻ.
എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ, ആ എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ കേട്ട പ്രോമിസിന് വേണ്ടി ഇരുപത്തിയഞ്ച് വർഷം ആ മനുഷ്യൻ കാത്തിരുന്നു. ആ ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോഴാണ് ചിരി എന്നർത്ഥമുള്ള ലാഫ്റ്റർ, ഐസക് മീൻ ലാഫ്റ്റർ, ചിരി, സന്തോഷം, ജോയിനസ് എന്നർത്ഥമുള്ള ഇസഹാക്കിനെ ദൈവം അവർക്ക് ദാനമായി കൊടുക്കുന്നത്. ആ കുഞ്ഞിന് ഏകദേശം പന്ത്രണ്ട് വയസ്സ് പിന്നിടുമ്പോൾ അബ്രഹാമിനും ആ പ്രായമുണ്ട്. ആ കുഞ്ഞിനെ ദൈവത്തിന് വേണ്ടി യാഗം കഴിക്കുവാൻ മോറിയായിൽ കൊണ്ടുവരണമെന്ന് അബ്രഹാമിനോട് ദൈവം ഇടപെടുമ്പോൾ ആ കുഞ്ഞിനെ നൊന്ത് പ്രസവിച്ച, ആ കുഞ്ഞിനെ ഇത്രയും വളർത്തിയ ആ കുഞ്ഞിൻ്റെ അമ്മയായ സാറായോട് അബ്രഹാം അനുവാദം ചോദിച്ചില്ല. കാരണം ഒരു പക്ഷേ കൊച്ചിനെ കൊടുക്കാൻ സാറയ്ക്കൊരു മടി വരും. ആ മടുപ്പ് അബ്രഹാമിന്റെ സ്പിരിച്വൽ ലൈഫിനെയും അബ്രഹാമിന്റെ ഫാമിലി ലൈഫിനെയും അഫക്ട് ചെയ്യും. അതുകൊണ്ട് ദൈവിക കാര്യത്തിൽ മറ്റൊരുത്തന്റെ മടി പോലും എന്നെ അഫക്ട് ചെയ്യരുത്. നിന്റെ ഭർത്താവിന് ആരാധനയ്ക്ക് വരാൻ മടിയാ, അത് നിന്നെ അഫക്ട് ചെയ്യരുത്. നിന്റെ ഭാര്യയ്ക്ക് ചർച്ചിൽ വരാൻ മടിയാ, അത് നിന്നെ അഫക്ട് ചെയ്യരുത്. അവന്റെ മടി നിന്നെ അഫക്ട് ചെയ്യരുത്. വേറൊരുത്തൻ നിന്റെ അനുഗ്രഹത്തെ തടയരുത്. സാറ ഒരു പക്ഷെ മടുപ്പ് പറയും, ഒരു കാരണവശാലും തരത്തില്ല, നിങ്ങൾ ആടിനെയോ കാളയോ എന്താന്ന് വെച്ചാൽ കൊടുത്തോ, കൊച്ചിനെ തരത്തില്ലെന്ന് പറയും. ആരാധനയുടെ കാര്യത്തിൽ, ദൈവികമായ കാര്യത്തിൽ അതൊരു ഒരു കോമൺ റിലേഷൻഷിപ്പ് അല്ല, ഇതൊരു പേഴ്സണൽ റിലേഷൻഷിപ്പാണ്. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ആ കയറ്റത്തിൽ ഒരു മടുപ്പോ മടിയോ ആ മനുഷ്യനിൽ നിങ്ങൾ കാണുന്നില്ല.
തൻ്റെ ഹൃദയത്തിൽ താൻ പറയുന്നുണ്ട്, കല്ലുകളിൽ നിന്ന്, ചാരത്തിൽ നിന്നും, കല്ലിൽ നിന്നും ചാരത്തിൽ നിന്നും മക്കളെ ഉളവാക്കാൻ കഴിയുന്നൊരു ദൈവത്തെയാ ഞാൻ സേവിക്കുന്നേ.
Jesus. Hallelujah. Praise Jesus. Amen. Hallelujah.
രണ്ട് കാര്യമാണ് അബ്രഹാം ചെയ്തത്. ഒന്നാമത്തെ കാര്യം, അബ്രഹാമിന് മടിയില്ലായിരുന്നു, കൊടുക്കാൻ മടിയില്ലായിരുന്നു, മടി മാറി. രണ്ട്, അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നിന്റെ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും വിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോവുക. രണ്ട് കാര്യങ്ങൾ, നിനക്ക് വിടാൻ മടിയുള്ളതിനെ, നിനക്ക് കളയാൻ മടിയുള്ളതിനെ, നീ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചിലതിനെ നീ വിടാൻ തയ്യാറായാൽ നിന്റെ കുടുംബക്കാരൊന്നും കണ്ടിട്ടില്ലാത്തതിലേക്ക്, നിന്റെ ദേശക്കാർ കണ്ടിട്ടില്ലാത്തതിലേക്ക് ഞാൻ നിന്നെ നയിക്കും. വിശ്വാസത്താൽ അബ്രഹാം ഇറങ്ങി നടന്നു. ആ പോക്ക്, ആ യാത്ര അബ്രഹാമിന്റെ ഒരു അനുഗ്രഹത്തിന്റെ പോക്കായിരുന്നു.